നമസ്കാരം. റിലയൻസ് jio നിരവധി മികച്ച പ്രീപെയ്ഡ് പ്ലാനുകൾ തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി നൽകി വരുന്നുണ്ട്. അൺലിമിറ്റഡ് 5G data offer സഹിതം എത്തുന്ന പ്ലാനുകളും ഇതിലുണ്ട്. കോടിക്കണക്കിന് വരുന്ന വരിക്കാരെ സന്തോഷിപ്പിക്കാൻ എല്ലാ പ്ലാനുകളിലും മികച്ച ആനുകൂല്യങ്ങൾ തന്നെ jio നൽകുന്നുണ്ട്. എങ്കിലും ജൂലൈയിൽ നിരക്ക് വർധന നടപ്പിലാക്കിയത് ജിയോയുടെ ജനപ്രീതിയിൽ ചെറിയ ഇടിവ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ BSNL പ്ലാനുകളുടെ അത്രയും എത്തിയില്ലെങ്കിലും മറ്റ് സ്വകാര്യ കമ്പനികളെ അപേക്ഷിച്ച് മികച്ച വിലക്കുറവ് റീചാർജ് പ്ലാനുകൾക്ക് jio വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മറ്റ് സ്വകാര്യ കമ്പനികളുടെ പ്ലാനുകളേക്കാൾ മികച്ച ആനുകൂല്യങ്ങളും റീചാർജ് ഓപ്ഷനുകളും കാണാൻ സാധിക്കുക ജിയോയുടെ പ്ലാൻ പട്ടികയിലാണ്. ജിയോയുടെ പ്രീപെയ്ഡ് പ്ലാനുകൾ പരിശോധിച്ചാൽ പലതും പല നിരക്കിലാണ് എത്തുന്നതെങ്കിലും ചില പ്ലാനുകളുടെ പ്രതിദിന ചെലവ് ഏകദേശം സമാനമായിരിക്കും. പ്രധാനപ്പെട്ട 3 jio പ്ലാനുകളും അവയുടെ പ്രതിദിന ചെലവും നോക്കാം. റീചാർജിന് ഇറങ്ങിത്തിരിക്കുന്ന ടെലികോം വരിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ലാഭകരം വാർഷിക റീചാർജ് പ്ലാനുകളാണ്. ജിയോയ്ക്ക് നിലവിൽ 2 വാർഷിക പ്ലാനുകളാണ് മികച്ച ആനുകൂല്യങ്ങൾ സഹിതം ലഭ്യമായിട്ടുള്ളത്. അവ 3599 രൂപ, 3999 രൂപ എന്നീ നിരക്കുകളിലാണ് എത്തുന്നത്. jio 899 രൂപ പ്രീപെയ്ഡ് പ്ലാൻ നോക്കിയാൽ 90 ദിവസ വാലിഡിറ്റിയിലെത്തുന്ന jio പ്രീപെയ്ഡ് പ്ലാനാണ് ഇത്. അൺലിമിറ്റഡ് കോളിംഗ്, ദിവസം 100 SMS, 2 GB പ്രതിദിന ഡാറ്റ എന്നിവയാണ് ഇതിലെ പ്രധാന ആനുകൂല്യങ്ങൾ. 20 GB extra ഡാറ്റയും അൺലിമിറ്റഡ് 5G data ഓഫറും ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 3599 രൂപയുടെ jio പ്രീപെയ്ഡ് പ്ലാൻ നോക്കിയാൽ ജിയോയുടെ ഏറ്റവും നിരക്ക് കുറഞ്ഞ മികച്ച വാർഷിക പ്ലാനാണ് ഇത്. അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, പ്രതിദിനം 100 SMS, 2.5 GB പ്രതിദിന ഡാറ്റ എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. 365 ദിവസമാണ് വാലിഡിറ്റി വരുന്നത്. അൺലിമിറ്റഡ് 5G data ഓഫറും ഈ പ്ലാനിലുണ്ട്. jio 3999 രൂപ പ്രീപെയ്ഡ് പ്ലാൻ നോക്കിയാൽ 365 ദിവസ വാലിഡിറ്റിയിൽ എത്തുന്ന ഈ jio പ്ലാന് ജിയോയുടെ ഏറ്റവും നിരക്ക് കൂടിയ വാർഷിക പ്ലാനാണ്. അൺലിമിറ്റഡ് കോളിംഗ്, 2.5 GB പ്രതിദിന ഡാറ്റ, പ്രതിദിനം 100 SMS എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. Unlimited 5G data, fan code, Jio TV, Jio cinema, Jio cloud തുടങ്ങിയ അധിക ആനുകൂല്യങ്ങളും ഈ പ്ലാനിൽ ലഭ്യമാകുന്നുണ്ട്. ഈ 3 പ്ലാനുകളും 3 വ്യത്യസ്ത തുകകളിൽ വ്യത്യസ്ത വാലിഡിറ്റികളിലാണ് എത്തുന്നത്. എന്നാൽ ഈ 3 പ്ലാനുകളുടെയും പ്രതിദിന ചെലവ് ഏതാണ്ട് 10 രൂപയ്ക്ക് അടുത്താണ്. അതായത് 90 ദിവസ വാലിഡിറ്റിയിൽ എത്തുന്ന 899 രൂപയുടെ jio പ്ലാനിന്റെ പ്രതിദിന ചെലവ് 9 രൂപ 98 പൈസയാണ്. അതേസമയം 365 ദിവസ വാലിഡിറ്റിയിൽ എത്തുന്ന 3599 രൂപയുടെ jio പ്ലാനിന്റെ പ്രതിദിന ചെലവ് ഏകദേശം 9 രൂപ 86 പൈസയാണ്.
ഏറ്റവും നിരക്ക് കൂടിയ jio വാർഷിക പ്ലാനായ 3999 രൂപയുടെ jio പ്ലാനിന്റെ പ്രതിദിന ചെലവ് ഏകദേശം 10 രൂപ 95 പൈസയാണ്. അതിനർത്ഥം പ്രതിദിനം ഏതാണ്ട് 10 രൂപയ്ക്കടുത്ത് ഒരു ഉപയോക്താവിൽ നിന്ന് ഈ jio പ്ലാനുകൾ ഈടാക്കുന്നുണ്ട്. അതായത് ഒരു കാലിച്ചായയുടെ കാശ് അംബാനി നമ്മളിൽ പലരുടെയും കയ്യിൽ നിന്ന് ദിവസവും ഈടാക്കുന്നുണ്ട്. വിവിധ പ്ലാനുകളിലെ വാലിഡിറ്റി, ആനുകൂല്യങ്ങൾ എന്നിവ അനുസരിച്ച് അവയുടെ പ്രതിദിന ചെലവ് വ്യത്യാസപ്പെട്ടിരിക്കും. എങ്കിലും പല jio പ്ലാനുകളും ഏതാണ്ട് 10 രൂപയ്ക്കടുത്ത് പ്രതിദിന ചെലവിലാണ് എത്തുന്നത്.